യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന് ആരംഭിക്കുന്ന സൂറത്തുൽ മുദ്ദസ്സിറിലെ ഏതാനും ഭാഗങ്ങളായിരുന്നു വഹയ്യ് നിലച്ചതിന്റെ ശേഷം പുനരാരംഭിക്കപ്പെട്ട രൂപത്തിൽ പിന്നീട് അവതരിക്കപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ആ അവതരണത്തിലൂടെ അല്ലെങ്കിൽ അതിൽ പറയപ്പെട്ട ആയത്തുകളിലൂടെ അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് നിന്റെ റബ്ബിനെ വാഴ്ത്തുക, മഹത്വപ്പെടുത്തുക, ആ നിലക്കുള്ള കുറെ ഉപദേശ നിർദ്ദേശങ്ങൾ, പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവനെ എഴുന്നേറ്റ് താക്കീര് നൽകൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യഘട്ടത്തിൽ അവിടുന്ന് അള്ളാഹുവിന്റെ നിർദ്ദേശം അനുസരിച്ച് തന്നെ രഹസ്യമായ പ്രബോധനമായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ അവിടുന്ന് സ്വീകരിച്ചിരുന്നത്. ആദ്യം തന്നെ പരിശുദ്ധ കഅബയുടെ സമീപത്ത് പോയി പരസ്യമായി ജനങ്ങളെയെല്ലാം വിളിച്ചുകൂട്ടി ഈ സത്യത്തെ കൃത്യമായി തന്നെ അവരുടെ മുമ്പിൽ പ്രഖ്യാപിക്കുക എന്ന ഒരു നയമല്ല ആദ്യഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചത്. കൃത്യമായ പ്ലാനിങ്ങും പദ്ധതികളും പ്രവാചക ചരിത്രത്തിലുണ്ട് എന്നർത്ഥം. അള്ളാഹുവിന്റെ പ്രത്യേകമായ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ടാണ് അവിടുന്ന് പ്രവർത്തിക്കുന്നത് എന്നർത്ഥം. അങ്ങനെ ഈ വചനങ്ങളുടെ അവതരണ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വന്തം വീട്, അതുപോലെ തന്നെ തന്നോട് ഏറ്റവും അടുപ്പമുള്ള കൂട്ടുകാര്, തന്നോട് ഏറ്റവും അടുപ്പമുള്ള വിശ്വസ്തരായ അടുത്തിടപഴകുന്ന ആളുകൾ, ഇവരോടൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം ആദ്യമായി ഉണർത്തുന്നത്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് കൊല്ലക്കാലം ഏതാണ്ട് ഈ ഒരു രഹസ്യ സ്വഭാവം നിലനിന്നിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആദ്യത്തെ വിശ്വാസി ആരാണെന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ആദ്യമായി ഹിറാ ഗുഹയിൽ വെച്ച് നടന്ന സംഭവം കേട്ട, വിശുദ്ധ ഖുർആനിലെ ആദ്യ വചനങ്ങൾ കേൾക്കാൻ അവസരം കിട്ടിയ ആ വീട്ടുകാരി തന്നെയായിരുന്നു. അതാരാണ്? മഹദിയായ നമ്മുടെ ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹ. ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നവർ അവരാണ് എന്ന് നമുക്ക് വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രവാചക വീട്ടിൽ താമസിച്ചിരുന്നയാളാണ് അവിടുത്തെ ദത്തുപുത്രനായി അവിടുന്ന് വളർത്തിയുണ്ടാക്കിയ സയ്യിദ് ബിൻ ഹാരിസ്.
റളിയല്ലാഹു അൻഹു. ആ സയ്യിദ് റളിയല്ലാഹു അൻഹുവും തൽക്ഷണം ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളയാളാണ്. ഖദീജ റളിയല്ലാഹു അൻഹ വിശ്വസിച്ച ശേഷം സയ്യിദ് റളിയല്ലാഹു തആല അൻഹു വിശ്വസിച്ചു. അതുപോലെ തന്നെ ആ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടിയിരുന്ന കേവലം അന്ന് പത്ത് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു കുട്ടിയായിരുന്നു മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു. പ്രവാചക ഭവനത്തിലാണ് അലി റളിയല്ലാഹു അൻഹുവിന്റെ ചെറുപ്പകാലത്തെ വളർച്ച ഉണ്ടായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചെലവിലും സംരക്ഷണത്തിലുമായിരുന്നു അലി റളിയല്ലാഹു അൻഹു പ്രവാചക വീട്ടിൽ വളർന്നു വന്നത്. അതിനൊരു കാരണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ചെറുപ്പത്തിൽ നോക്കി വളർത്തിയുണ്ടാക്കിയ പിതൃവ്യനായ അബൂ താലിബിന്റെ മോനാണ് അലി റളിയല്ലാഹു തആല അൻഹു. അബൂ താലിബിനാണെങ്കിൽ ജീവിത പ്രാരാബ്ധം ഏറെയായിരുന്നു. ഒരുപാട് ആളുകളെ നോക്കണം, മക്കളെ വളർത്തണം, ഒരുപാട് രൂപത്തിലുള്ള കുടുംബത്തിലുള്ള പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ അബൂ താലിബിനുണ്ടായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ ഒരു താങ്ങായി വർത്തിക്കുക എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ ഒരു മകനായ അലിയിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കി വളർത്തി, അദ്ദേഹത്തിന് വേണ്ട ഭക്ഷണവും താമസ സൗകര്യങ്ങളും കൊടുത്ത്, അങ്ങനെ തന്റേതായ ഒരു സംരക്ഷണയിലാണ് ചെറുപ്പത്തിലെ അലി റളിയല്ലാഹു തആല അൻഹു ആ വീട്ടിൽ തന്നെയാണ് വളർന്നത്. അതുകൊണ്ട് ആ വീട്ടിലെ മെമ്പർമാര് ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റൊന്ന് സയ്യിദ് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് അലി റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ അവിടുത്തെ ഭാര്യയായ നമ്മുടെ ഉമ്മയായ ഖദീജത്ത് റളിയല്ലാഹു അൻഹ. ഈ ആ കുടുംബത്തിലെ അതുപോലെ തന്നെ അവിടെയുള്ള പെൺമക്കൾ സൈനബ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ മകളാണ്. റുഖയ്യ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിയുടെ മകളാണ്. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മകളാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ നമുക്കറിയാം പ്രവാചകന്റെ മകളാണ്. ഈ നാല് പെൺമക്കളും ഖദീജ റളിയല്ലാഹു അൻഹയിൽ ഉണ്ടായ സന്തതികളുമാണ്. അപ്പൊ ചുരുക്കത്തിൽ പ്രവാചക വീട്, ആ ഭവനം, ആ ഭവനത്തിലെ മുഴുവൻ മെമ്പർമാരും അതിലെ മുഴുവൻ അംഗങ്ങളും ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആദ്യകാല അനുയായികളിൽപ്പെട്ടവരാണ്. അവരാരും അതിൽ നിന്ന് മാറി നിന്നിട്ടില്ല.
സംശയിച്ച് വിട്ടുനിന്നിട്ടില്ല. അവരൊക്കെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഈ സന്ദേശം പ്രായമായവർ അവരിൽ ഓരോരുത്തർക്കും അവരുടെ മക്കളിൽ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പെൺമക്കളിൽ ആർക്കൊക്കെ ബുദ്ധിയും ബോധവുമുള്ള പ്രായത്തിലുണ്ടായിരുന്നോ എല്ലാവരും അവരത് മനസ്സിലാക്കിയ ഘട്ടത്തിൽ തന്നെ ഇസ്ലാമിനെ വളരെ കൃത്യമായി തന്നെ പുൽകിയവരായിരുന്നു, ആശ്ലേഷിച്ചവരായിരുന്നു, അതിലേക്ക് കടന്നു വന്നവരായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് അതിലേക്ക് കടന്നു വന്ന മഹാനായ വ്യക്തിത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് മുമ്പും ഏറെ സഹവാസമുണ്ടായിരുന്ന, കൂട്ടുകെട്ടുണ്ടായിരുന്ന, തന്റെ ഉറ്റ ചങ്ങാതിയായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം. ഇവിടുന്ന് പല സഹാബിമാരോടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പിൽക്കാലത്ത് ഓർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മഹത്വം അവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞിരുന്നത് സഹാബിമാരോട്? ഇന്നല്ലാഹ ബഅസനി ഇലൈക്കും ഫഖുൽതും കദബ്ത ഫഖാല അബൂബക്കർ സദഖ വവാസാനി ബിനഫ്സിഹി വമാലിഹി ഇന്നഹു അവ്വലുൻ നാസി ഇസ്ലാമാ. റവാഹുൽ ബുഖാരി റഹിമഹുല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരിൽ പലരെയും ഓർമ്മിപ്പിക്കാറുണ്ട്. ഇന്നല്ലാഹ ബഅസനി ഇലൈക്കും, നിശ്ചയമായും അല്ലാഹു എന്നെ നിങ്ങളിലേക്ക് റസൂലായി നിയോഗിച്ചു, എന്നെ അല്ലാഹു നിങ്ങളിലേക്ക് പ്രവാചകനായി നിയോഗിച്ചു. ആ ഘട്ടത്തിലൊക്കെ ഫഖുൽത്തും, നിങ്ങളിൽ പലരും പറഞ്ഞു, കദബ്ത, നിങ്ങൾ കളവാ പറയുന്നത്, നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കൂല എന്ന് പറഞ്ഞ് നിങ്ങളുടെ കൂട്ടത്തിലെ പലരും ആദ്യഘട്ടത്തിൽ മാറി നിന്നവരാണ്. ആ സന്ദർഭത്തിലൊക്കെ വഖാല അബൂബക്കർ, അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അന്നും പറഞ്ഞു സദഖ, മുഹമ്മദ് പറഞ്ഞത് സത്യമാണ് എന്ന് എല്ലാവരും കളവാക്കിയ കാലത്ത്, എല്ലാവരും എന്നെ കൈവെടിഞ്ഞ കാലത്ത് എന്നെ സത്യപ്പെടുത്തിയ വ്യക്തിത്വമാണ് അബൂബക്കർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പിന്നെയും, വവാസാനി ബിനഫ്സിഹി വമാലിഹി, അബൂബക്കർ തന്റെ ദേഹം കൊണ്ടും അദ്ദേഹത്തിന്റെ സമ്പത്ത് കൊണ്ടും എന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്, എന്നെ സഹായിച്ചിട്ടുണ്ട്, എനിക്കൊരു താങ്ങും തണലുമായി ആദ്യഘട്ടത്തിൽ വർത്തിച്ച വ്യക്തിത്വമാണ് അബൂബക്കർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇന്നഹു അവ്വലുന്നാസി ഇസ്ലാമ, ജനങ്ങളിൽ ആദ്യമായി, പൊതുജനങ്ങളിൽ ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന വ്യക്തിത്വം അദ്ദേഹമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു മുസ്ലിമായതോടുകൂടി അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ മെമ്പർമാര് മുഴുവനും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അദ്ദേഹത്തിന്റെ അഥവാ മകളായ അസ്മാ അതുപോലെ തന്നെ അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പിന്നീട് ഭാര്യയായി തീർന്ന നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, ഓർമ്മ വെച്ച നാള് മുതൽ ഇവര് പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ലം അഅഖിൽ അബവയ്യ ഇല്ലാ വഹുമാ യദീനാനിദ്ദീൻ. എനിക്ക് ഓർമ്മ വെച്ച നാള് മുതൽ എനിക്ക് എന്റെ ഉമ്മയെയും ഉപ്പയെയും പരിചയമില്ല. അവർ രണ്ടാളും ദീനനുസരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതമേ എനിക്ക് ഓർമ്മയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതനുസരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതമല്ലാതെ എനിക്കെന്റെ മാതാപിതാക്കളെ കുറിച്ച് ഓർമ്മ വെച്ച നാള് മുതൽ എനിക്കവരെ കുറിച്ച് വേറെ ഒന്നും ഓർമ്മയിലില്ല എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു.